രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുമ്പളങ്ങി പാർക്കിലെ ഓപ്പൺ സൂംബ കൂട്ടായ്മയായ ബി കുമ്പർ സൂംബ ക്ലബിന്റെ ഒന്നാം വാർഷികം നടന്നു. കുമ്പളങ്ങി പാർക്കിലെ ഓപ്പൺ സൂംബ കൂട്ടായ്മയായ the Kumbar Zumba ക്ലബിന്റെ ഒന്നാം വാർഷികം കുമ്പളങ്ങി റിവർ റൂട്ട്സ് റിസോർട്ടിൽ നടന്നു. എഴുപതോളം പേർ പങ്കെടുത്ത ചടങ്ങിൽ വാർമയിൽ മധു അധ്യക്ഷത വഹിച്ചു.
കയ്യിൽ വെച്ച് കൃത്യമായി കൊണ്ടുവന്ന് പരിപാടി മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വം കൊടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീ ശ്രീമതി ജസീദാസ്, നമ്മുടെ പരിപാടിക്ക് ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്ന കാര്യം ആലോചിക്കും ആലോചിച്ച് അതിനൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ ഉണ്ടാക്കുമ്പോൾ സമയം ഒരു പ്രശ്നമല്ലാത്ത രീതിയിൽ എല്ലാ സമയത്തും വിളിച്ചാൽ ഓടിയെത്തുന്ന രീതിയിൽ നമ്മോടൊപ്പം നിന്ന ശ്രീ സിജി, നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തന്നെ വന്ന് ഏറ്റവും ഹാർഡായിട്ടുള്ള വർക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് അത് ഞാൻ ചെയ്തോളാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞ് ചെയ്യുന്ന പീസ് എന്ന അപര നാമധേയത്തിൽ അറിയപ്പെടുന്ന ഷാജി.
അനീഷ് ലാൽ സ്വാഗതം പറഞ്ഞു. മാഗി കേക്ക് മുറിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധതരം ഗെയിമുകളും കലാപരിപാടികളും കോർത്തിണക്കി അണിയിച്ചൊരുക്കിയ പരിപാടിയിൽ ജസീദാസും സിജി സോമനും ആശംസകൾ അറിയിച്ചു.
അസംബിൾഡായി. അതിനുശേഷം നമ്മൾ ഒത്തൊരുമിച്ചു. ഇപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇത്തരം ഭാഗ്യങ്ങൾ എല്ലായ്പ്പോഴും എല്ലാവർക്കും കിട്ടുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും അധികം സന്തോഷിക്കേണ്ട ഒരു നിമിഷമാണ്. ഇത് തുടങ്ങിയ സമയത്ത് മറ്റ് പലർക്കും അറിയാവുന്നതുപോലെ ഈ ഒരു സംരംഭം സുംബ അത് എന്താണെന്ന് പോലും അറിയാതെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിലേക്ക് വന്നത്. ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ നാം തീരുമാനിക്കുകയായിരുന്നു, ഇത് നമുക്ക് വിട്ടുകൊടുക്കാനാവില്ല, കാരണം ഇതൊരു വലിയ
വെറുതെ കണ്ടുമുട്ടി പിന്നീട് ഒരു കൂട്ടായ്മയായി തീർന്ന് ഇപ്പോൾ പരസ്പര സ്നേഹവും സൗഹാർദ്ദവുമുള്ള ഒരു കൂട്ടായ്മയായി ക്ലബ്ബ് മാറിയെന്ന് അധ്യക്ഷൻ അഭിപ്രായപ്പെട്ടു. I V Shaji നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Kumbalangi.